അപ്പോഴും നമ്മുടെ കപ്പയും നത്തോലി മീൻകറിയും വെരി ടേസ്റ്റി. ഒരു തവണ ചെയ്ത് നോക്കാം എല്ലാവരും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കപ്പ വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇതേപോലെ ഒരു അര കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഇനിയൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതിൻ്റെ അകത്തുള്ള നാരിനെയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോഴും ബാക്കിയുള്ളത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം ചെറുതായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കൊത്തി കൊത്തി എടുക്കാം. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോഴെല്ലാം ഇതുപോലെ ഒന്ന് കൊത്തിയെടുക്കാം. കപ്പ കഴുകിയെടുത്തോണ്ട് വന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴിവിടെ ഒരു 10 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോഴിതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ഇതിലേക്ക് ഇനി ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതേപോലെ ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇവിടെ എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ.
ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പിടി തേങ്ങ, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപൊടി, ഇനി ശകലം കറി ലീവ്സ്, ഇത്രയും കൂടി ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന അതിനുമ്പേ 3-4 വറ്റൽ മുളക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. നമ്മുടെ കപ്പയൊക്കെ കണ്ടല്ലോ, ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് സൂപ്പർ കപ്പയാണത്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അരപ്പിന്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ വെന്ത കപ്പ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തില്ല, ഉപ്പിട്ട് കൊടുക്കുക.
ഇത് 3 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഈ അരപ്പൊക്കെ ഈ കപ്പയിലോട്ടൊന്ന് പിടിക്കണം. ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു കൊടുക്കാം. നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ലോ, വെരി ടേസ്റ്റി ഉണ്ടല്ലോ നമ്മുടെ കപ്പ. എല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അവിടെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.